കൂട്ടുകാരേ, എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ഈ പൂക്കളും ഈ പൂവിൻ്റെ ഈ മൊട്ടുമൊക്കെ കാണുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ കുട്ടിക്കാലമാണ്. അന്ന് നമ്മൾ ഈ സ്കൂളിലൊക്കെ പോകുമ്പം റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് ഈ കാർത്തിക മുള്ളു ചെടി ഇങ്ങനെ പടർന്ന് കയറി, ഇത് മുള്ളുള്ളൊരു ചെടിയാണ്, ഇലയ്ക്കൊക്കെ നല്ല മുള്ള, അത്യാവശ്യം നല്ല മുള്ളാണ്. റോഡരികത്തൊക്കെ ഇങ്ങനെ പടർന്ന് കയറി വിശാലമായിട്ട് പൂത്ത് ഇങ്ങനെ നിൽക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ കുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത് മുള്ളുണ്ടെങ്കിൽ പോലും ഈ പൂവിൻ്റെ അറ്റത്തേണ്ട നല്ല മുള്ളൊക്കെയാണ് ഈ ഈ ആണ്ട് ഇത് പിടിക്കുന്നത്. എന്നാലും വളരെ കെയർഫുള്ളായിട്ട് നമ്മളിങ്ങനെ മുള്ള് കൊള്ളാത്ത രീതിയിൽ ഇതിനെ ഇങ്ങനെ പറിച്ചെടുക്കും ഞെട്ടോടെ. കണ്ടോ, ഇങ്ങനെ പറിച്ചെടുത്ത് ഇതിനെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് നമ്മൾ ഈ ഈ പ്രത്യേകിച്ചും വൃശ്ചിക മാസങ്ങളിലൊക്കെയാണെന്ന് തോന്നുന്നു, വൃശ്ചിക മാസത്തിലെ കാർത്തിക അതൊരു സ്പെഷ്യാലിറ്റി ആണല്ലോ. അപ്പം നമ്മൾ ഇതിനെ ഇങ്ങനെ ഈ പൂക്കൾ, അത് ആ സമയത്താണ് ഇത് പൊതുവെ ഇങ്ങനെ കണ്ടുവരുന്നത്. അപ്പം നമ്മൾ ഈ പൂക്കളൊക്കെ പറിച്ച് സ്കൂളിൽ രാവിലെ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂളിൽ എത്തുവാണെങ്കിൽ ടീച്ചേഴ്സൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ക്ലാസ്സൊക്കെ ക്ലാസ്സിലെ തറയിൽ ഒരു ചെറിയ അത്തമൊക്കെ ഈ പൂക്കൾ വെച്ചിട്ട് ഇടുമായിരുന്നു. അപ്പം അതുപോലെ തന്നെ ദാണ്ടെ ഈ പൂവിൻ്റെ ഈ ഞെടുപ്പുണ്ടല്ലോ, ഈ ചെറിയ മൊട്ടാകുന്ന സമയത്തെ ഈ പൂവിൻ്റെ അറ്റത്തുള്ള ചെറിയ ചെറിയ ഇലകൾ പോലെ ഇരിക്കുന്ന ആ ഒരു ഇത് പറിച്ച് ഞങ്ങൾ വായിലിട്ട് ഇങ്ങനെ ചവച്ച് കഴിക്കും. നല്ല പുളിയാണ് കഴിക്കാനായിട്ട്. അപ്പം കുട്ടിക്കാലത്ത് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തിരുന്ന ചെയ്തിരുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.